പെരിങ്ങോട്ടുകര-കരുവാംകുളം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ജനകീയ സമിതി പ്രക്ഷോഭയാത്ര നടത്തി.
കരുവാംകുളം ബസ് സ്റ്റോപ്പ് മുതൽ കുഴിപ്പുള്ളിക്കര വരെ നടന്ന പ്രക്ഷോഭയാത്ര എൻ എസ് അയൂബ് ഉദ്ഘാടനം ചെയ്തു. എം കെ ചന്ദ്രൻ അധ്യക്ഷനായി. ജനകീയ സമിതി കൺവീനർ എൻ കെ ഷാജഹാന്റെ നേതൃത്വത്തിൽ നടന്ന യാത്രയിൽ വികാസ് ചക്രപാണി, പ്രേമൻ തൈപ്പറമ്പത്ത്, ഹബീബ് അഴിമാവ്, ജോഷി എന്നിവർ സംസാരിച്ചു. മുൻസീർ പുതിയ വീട്ടിൽ, പുഷ്പാംഗദൻ കണാറ, റാഫി പുതിയ വീട്ടിൽ, മിരീഫ് പുതിയ വീട്ടിൽ, അബ്ദുൾ മുത്തലീബ്, യൂസഫ് ജോഷി എന്നിവർ സംസാരിച്ചു. മുൻസീർ പുതിയ വീട്ടിൽ, പുഷ്പാംഗദൻ കണാറ, റാഫി പുതിയ വീട്ടിൽ, മിരീഫ് പുതിയ വീട്ടിൽ, അബ്ദുൾ മുത്തലീബ്, യൂസഫ് തിരുത്തേക്കാട്, കുട്ടൻ തത്തപ്പുഴ, ഫിറോസ് മുന്നോക്കപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. കിഴപ്പുള്ളിക്കര മുസ്ലിം പള്ളി പരിസരത്ത് നടന്ന സമാപന സമ്മേളനത്തിൽ താന്ന്യം പഞ്ചായത്ത് അംഗം ആന്റോ തൊറയൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രക്ഷോഭയാത്രയിൽ ഉന്നയിച്ച ആവശ്യങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു.
നിത്യരോഗികളുമായിരിക്കുന്ന രീതിയിലേക്ക് ഈ റോഡുകൾ എത്തിച്ചിരിക്കുകയാണ്. ഇതിനെ കണ്ടില്ലെന്ന് മുന്നോട്ട് പോകാൻ ഈ പ്രദേശത്തെ ജനകീയ സമിതിക്ക് ആവില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നിവിടെ കാണുന്നത്. നമുക്കറിയാം, നമ്മുടെ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരായ ആളുകൾക്ക് ഏറ്റവും ആവശ്യമായത് വഴിയും വെളിച്ചവും വെള്ളവുമാണ്. ഇതിലെ ഏറ്റവും ആവശ്യമായ ഒന്നാണ് വഴി. യാത്ര ചെയ്യാനായിട്ട് അല്ലെങ്കിൽ സാധാരണ ഒരു ബൈക്കിലെങ്കിലും യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഏറ്റവും മോശമായ ഈ റോഡ് നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ജനകീയ സമിതി ഇത്തരത്തിലൊരു സമര പരിപാടികൾ നടത്തിയിട്ടുള്ളത്.